Power to arrest without warrant എന്ന് പറഞ്ഞൊരു അമെൻമെൻറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. Any forest officer not below the rank of a beat forest officer or any police officer may, without orders from a magistrate or without a warrant, arrest and detain any person reasonably suspected to have been indulged in any forest offence unless he is satisfied that such person will appear and answer any charge which may be preferred against him. അതായത് ഏതെങ്കിലും വനനിയമങ്ങളുമായി ബന്ധപ്പെട്ട, വനവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യം ചെയ്തു എന്ന് സംശയം തോന്നിയാൽ വാറണ്ട് കൂടാതെ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള അധികാരം ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറയുന്ന റേഞ്ച് ഓഫീസറുടെ താഴെയുള്ള ആൾക്ക് നൽകിക്കൊണ്ട് ഇപ്പോൾ any forest officer not below the rank of a section forest officer may without an order from order or without a warrant from magistrate arrest and detain any person എന്നാണ് പറയുന്നത്. വളരെ അപകടകരമായ ഇത് സംഭവിക്കാൻ പോകുന്നത് അതിഗുരുതരമായ അധികാര ദുർവിനിയോഗം. അല്ലെങ്കിൽ തന്നെ വനയോര മലയോര മേഖലയിലുള്ള പാവപ്പെട്ട കുടിയേറ്റ കർഷകൻ ഇന്ന് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പീഡനം, അവരുടെ ഹറാസ്മെൻറ്റ് സഹിക്കേണ്ട അവസ്ഥയിലാണല്ലോ. ഞാൻ തന്നെ MLA നേരിട്ട് ഇടപെട്ട് പല വിഷയങ്ങളും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞാൽ അവിടെ റോഡ് പണി നടക്കുമ്പോൾ, റോഡ് പണി ഫോറസ്റ്റിൻ്റെ അതിലെ പോകുന്ന റോഡ് പണി നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മിറ്റിൽ മാറ്റിയിട്ടതിൻ്റെ പേരിൽ റോഡ് പണിയാൻ വന്ന കോൺട്രാക്ടർ എൻഗേജ് ചെയ്ത ആളുടെ പൊക്ലിൻ അവർ സീസ് ചെയ്ത് അവർ എടുത്തു. അവർ പറഞ്ഞ ഫോറസ്റ്റ് ഒഫൻസ് നടന്നു വന്നു. ഞങ്ങൾ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കി ബലമായി അതിനെ റിലീസ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ധാരാളം ഇൻസിഡൻസ് സാധാരണ കർഷകനെ, കുടിയേറ്റക്കാരനെ, പാവപ്പെട്ടവനെ, നിസ്സഹായനായിട്ടുള്ളവരെ ഈ ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഇപ്പം തന്നെ നിയമം വിട്ട് ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള അധികാരങ്ങൾ നൽകി അവരെ വീണ്ടും ഞാൻ ബലമായി സംശയിക്കുന്ന ഒരു കാര്യം, ഈ മലയോര വനയോര മേഖലയിലെ ആളുകളെ കുടിയിറക്കാനുള്ള ഒരു അലിഖിതമായ ഒരു പദ്ധതി നടപ്പിലാക്കുവാണോ സംശയമുണ്ട്. കാരണം നിരവധി നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസവും ഞങ്ങളുടെ നാട്ടിൽ കാട്ടാനയുടെ അക്രമത്തിൽ എന്ന് പറയാൻ വേണ്ടി കാട്ടാന പിഴുതെറിഞ്ഞ ഒരു മരം വന്ന് വീണ് ഒരു പെൺകുട്ടിയുടെ ദാരുണമായ അന്ത്യമുണ്ടായി. അതിനു മുമ്പ് നിരവധിയായ കാട്ടാന അക്രമത്തിലെ മരണങ്ങളുണ്ടായി. ഇതെല്ലാം നിയമസഭയിൽ ഉന്നയിച്ച് ഞങ്ങൾ ലളിതമായിട്ട് ഇതിന് പരിഹാരം കാണാൻ ഫോറസ്റ്റ് ഫെൻസിങ് എങ്കിലും ചെയ്യണമെന്നാവശ്യപ്പെട്ടു. ഫോറസ്റ്റ് ഫെൻസിങ് എങ്കിലും ചെയ്യണമെന്നാവശ്യപ്പെട്ട് പലവട്ടം ഈ സർക്കാരും മുഖ്യമന്ത്രിയും വനം മന്ത്രിയും നിയമസഭയിൽ മറുപടി പറഞ്ഞു, ഇതെല്ലാം ചെയ്യും, ഇതെല്ലാം ചെയ്യും, ഇതെല്ലാം ചെയ്യും. മുഖ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാകുകയും ഫോറസ്റ്റ് ഫെൻസിങ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ കേരളത്തിൽ ഒരിടത്തും വനമേഖലയിൽ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഫോറസ്റ്റ് ഫെൻസിങ് നടത്താൻ ഈ സർക്കാർ തയ്യാറല്ല. ഇനി മറ്റൊരു കാര്യം ഞങ്ങൾക്ക് പ്രകടമായി സംശയം തോന്നുന്നു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അവരുടെ പണം മുടക്കി ഫെൻസിങ് ചെയ്യുന്നതിന് വേണ്ടി അനുമതി ചോദിച്ചിട്ട് ആ അനുമതി പോലും ഈ സർക്കാർ നിഷേധിച്ചു. പണം മുടക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ ഖജനാവ് പണം ഇല്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മുമ്പോട്ട് വന്നപ്പോൾ അതിന് പോലും അനുമതി നിഷേധിച്ച സർക്കാരാണ്.